Hi friends, welcome to Stories of Raihu. രാവിലെ ഉണർന്ന സെറിൻ ഡോറിൽ നിർത്താതെയുള്ള കൊട്ട് കേട്ട് കണ്ണു തിരുമ്മി കതകു തുറന്നു. മുന്നിൽ ബാഗും തൂക്കി നിൽക്കുന്നവനെ കണ്ട് ചിരിച്ചു. അവൾ തിരിഞ്ഞു നടന്നു. എന്നാൽ അവളെ തട്ടി മാറ്റി റൂമിലേക്ക് പോകുന്നവനെ കണ്ടപ്പോഴാണ് അവൾ ബോധത്തിലേക്ക് വന്നത്. അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. ഡോറിന്റെ അവിടെ ആരെയും കാണാഞ്ഞ് അവൾ മുന്നിലേക്ക് നോക്കി. തന്റെ റൂമിലേക്ക് പോയവനെ ഓർമ്മ വന്നതും അവൾ വേഗം ഓടിച്ചെന്നു. ഡോ, താനെന്താടോ ഇവിടെ? അതെന്റെ ബെഡാ, അവൾ മുഖം വീർപ്പിച്ച് ചോദിച്ചു. അവൻ മൈൻഡ് ചെയ്യാതെ ബെഡിൽ കയറി കിടന്നു. അവൾ ഒന്നും മനസ്സിലാകാതെ അങ്ങനെ നിന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് അവളെ നോക്കി. കിളി പോയതുപോലെ നിൽക്കുന്നവളെ കണ്ട് അവന്റെ ചുണ്ടിൽ കുസൃതിച്ചിരി വിരിഞ്ഞു. അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ ഒരു ടീഷർട്ട് മാത്രമാണ് വേഷം. ഷോർട്സ് ഇട്ടിട്ടുണ്ടെങ്കിലും കാണുന്നില്ല. ഇനി മുതൽ ഞാൻ ഇവിടെയാണ്, എൻ്റെ പെണ്ണിന്റെ കൂടെ. വല്ല വിരോധവും ഉണ്ടെങ്കിൽ നിനക്ക് ഇവിടുന്ന് പോകാം. പക്ഷെ എൻ്റെ പെണ്ണ് എൻ്റെ കൂടെ എപ്പോഴും വേണം. അവൻ പറഞ്ഞത് കേട്ട് അവൾക്കിനി പോകാനായിട്ട് കിളികളില്ലായിരുന്നു. അല്ല, ഇത് രണ്ടും ഞാൻ തന്നെയല്ലേ? അറിയില്ല, അവൻ കുറുമ്പോടെ പറഞ്ഞ് അവളെ മൊത്തത്തിൽ ഉഴിഞ്ഞു നോക്കി. അവൾ അവനെ തല്ലി പോകാൻ നിന്നതും അവന്റെ പിടി ടീഷർട്ടിൽ വീണ്. അവൾ ഞെട്ടി അവനെ നോക്കി. അവൻ അവളെ വലിച്ച് ദേഹത്തേക്കിട്ടു കെട്ടിപ്പിടിച്ചു. ഇതിൽ ഒരാൾക്ക് കൂടെ കയറാമല്ലോടി. So what? അവൾ മുഖം കോട്ടി പറഞ്ഞതും അവൻ പെട്ടെന്ന് തന്നെ അവളെ തിരിച്ചു നിർത്തി ടീഷർട്ട് പൊക്കാൻ നിന്നതും അവൾ പകച്ചവനെ തള്ളി മാറ്റി. അയ്യോ, ഇയാൾ എന്തുവാ ഈ കാണിക്കണേ? കയറാൻ സ്ഥലമുണ്ടോന്ന് നോക്കട്ടെ ഞാൻ. ഛീ, പോടാ മരമാക്രി, നീ ഇത്രയും വൃത്തികെട്ടവനായിരുന്നോ? അതേലോ, പക്ഷെ ഇതെല്ലാം കാണിക്കുന്നത് എൻ്റെ പെണ്ണിനോടല്ലേ? അവൻ വശ്യമായി പറഞ്ഞതും അവൾ മുഖം കോട്ടി പുറത്തേക്ക് പോയി. കുറച്ചു മുൻപ് നടന്നതോർത്തതും അവളുടെ ചുണ്ടിൽ മനോഹരമായ ചിരി വിരിഞ്ഞു. പിന്നീട് അങ്ങോട്ട് അവർ പരസ്പരം പ്രണയിച്ച് നടക്കുകയായിരുന്നു. ഒരു ചുംബനത്തിന്റെ അപ്പുറത്തേക്ക് മറ്റൊന്നുമില്ലായിരുന്നു. അവന്റെ ഡിഗ്രി കാലം കഴിഞ്ഞു. അവിടെ തന്നെ അവൻ MAക്ക് ചേർന്നു. അവന്റെ ജീവനാണ് അവളെങ്കിൽ അവൾക്കവൻ ആത്മാവായിരുന്നു. അവളുടെ ശരീരത്തിലെ ആത്മാവ്. അവൻ ഇല്ലാതെ ഒരു നിമിഷം ജീവിക്കാൻ പറ്റാത്ത വിധം അവൾ അടിമപ്പെട്ടു പോയിരുന്നു അവനിൽ. അങ്ങനെ അവളുടെ പിറന്നാൾ ദിവസം അവൻ കൊടുത്ത സർപ്രൈസ് കണ്ട് അവൾ അവനെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. അവളുടെ അമ്മയുടെയും അച്ഛന്റെയും നടുവിലായി നിൽക്കുന്ന സെറിൻ, കൂടെ അച്ചമ്മയും. ജീവനുള്ള ചിത്രം പോലെയായിരുന്നു അതിലേക്ക് നോക്കുമ്പോൾ. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയവരാണെന്ന് അത് കണ്ട ആർക്കും പറയാനാകില്ല. അവൾ നിറ കണ്ണുകളോടെ അവനെ നോക്കി ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടാ. എങ്ങനെ ഞാൻ പറഞ്ഞു തരാ? എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു ഗിഫ്റ്റ് ആരും തന്നിട്ടില്ല. I want you. അവൾ പറഞ്ഞു പൂർത്തിയാക്കിയതും അവൻ അവളുടെ കണ്ണുകളിൽ നോട്ടമിട്ട് ചോദിച്ചു. അവളുടെ ശരീരം വിറപൂണ്ടു. അവൻ അറിഞ്ഞിരുന്നു അത്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണിലെ ഭാവം പതിയെ മാറുന്നത് അവൾ കൗതുകത്തോടെ നോക്കി. അവന്റെ കൈ മുറുകുന്നതിനനുസരിച്ച് അവളുടെ ശരീരം അവനിൽ അമർന്നു തുടങ്ങി. അവൾ മൂളലോടെ അവന്റെ കഴുത്തിൽ മുഖം അമർത്തി. അവളുടെ മറുപടി കിട്ടിയതുപോലെ അവന്റെ ചുണ്ട് വശ്യത നിറഞ്ഞു. അവളെ വെറും നിലത്ത് കിടത്തി അവൾക്ക് മുകളിൽ കിടക്കുമ്പോൾ അവളുടെ പിടയുന്ന കണ്ണുകളും വിറയ്ക്കുന്ന അധരങ്ങളും കണ്ട് അവന്റെ സിരകളിൽ ചൂട് പിടിച്ചു.
അവൻ ഇട്ടിരുന്ന ടീഷർട്ട് അഴിച്ചു മാറ്റി അവളുടെ ടീഷർട്ട് ഊരി അതിനുള്ളിലേക്ക് നുഴഞ്ഞു കയറിയതും അവൾ ഞെരങ്ങി. അവൻ അവളുടെ കഴുത്തിൽ ചുംബിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. കടിച്ചു തിന്നട്ടേടി, ഒട്ടും കൺട്രോൾ കിട്ടുന്നില്ല. അവന്റെ പല്ലു കടിച്ചുള്ള സംസാരം കേട്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുറുകിയ പേശികൾ അവൾക്ക് കാണിച്ചു കൊടുത്തു അവൻ എത്രമാത്രം തന്നെ ആഗ്രഹിക്കുന്നുവെന്ന്. അവൾ അവന്റെ നെറ്റിയിൽ ചുംബിച്ച് അനുവാദം കൊടുത്തതും അവന്റെ കണ്ണുകൾ തിളങ്ങി. അവൻ അവളുടെ പ്രിയപ്പെട്ട ഇരു കണ്ണുകളിലും ചുണ്ടമർത്തി. അവന്റെ കൈകൾ ഇടുപ്പിൽ നിന്നും മുകളിലേക്ക് സഞ്ചരിച്ചു. ഇരുവരും ഒരു ടീഷർട്ടിനുള്ളിൽ ആയതുകൊണ്ട് അവളുടെ നെഞ്ചിൽ അമർന്നിരുന്നു അവന്റെ ശരീരം. അവളുടെ ചുണ്ടിൽ പതിയെ നാവ് കൊണ്ട് തഴുകി. അവൾ വിറച്ചുകൊണ്ട് അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ നോട്ടമിട്ടുകൊണ്ട് തന്നെ അവൻ ചുണ്ടുകൾ നുണഞ്ഞെടുത്തതും അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൻ അവളുടെ ചുണ്ടുകൾ കടിച്ചു നുണഞ്ഞു. കവിളിൽ ചുണ്ടമർത്തി. അവന്റെ ശരീരം അവളിൽ അമർന്നതും അവൾക്ക് ഹൃദയമിടിപ്പ് കൂടി. അവൻ പെട്ടെന്ന് ടീഷർട്ട് ഊരി എറിഞ്ഞ് അവളുടെ കഴുത്തിൽ മുഖമമർത്തി അവിടെ കടിച്ചു നുണഞ്ഞു. അവൾ കാൽവിരലാൽ കുന്തി ഓടിച്ചുകൊണ്ടിരുന്നു. കൈകൾ അവനെ വരിഞ്ഞു മുറുകാൻ തുടങ്ങിയതും അവന്റെ കൈകൾ അവളുടെ മാറിലായി അമർന്നു. ഇരുവരും നഗ്നതയോടെ കെട്ടിപ്പുണർന്നു. അവന്റെ വന്യതയായിരുന്നു അവൾക്കേറെ ഇഷ്ടപ്പെട്ടത്. അവൾ എന്ന ലഹരി അവനിൽ നിറഞ്ഞു നിന്നു. അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ച് അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവളുടെ മൂളലുകൾ ഉയർന്നു. അവളുടെ ശിർക്കാരത്തിനൊപ്പം അവന്റെ നാമം ചൊല്ലി വിളിച്ചിരുന്നു അവർ. ഒടുവിൽ എപ്പോഴോ ക്ഷീണിച്ചുകൊണ്ടവൻ തറയിലേക്ക് കിടക്കുമ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അവൻ അവളെ നോക്കി അവളെ കയ്യിലേക്ക് കിടത്തി അവളുടെ മുഖമാകെ ചുംബിച്ചുകൊണ്ടിരുന്നു. I love you പെണ്ണേ, മതിയാവുന്നില്ലടി നിന്നെ രുചിച്ച്. അവൻ കാറ്റുപോലെ പറയുമ്പോൾ അവൾ ഒന്ന് പിടഞ്ഞ് അവന്റെ ശരീരത്തിലേക്ക് ഒട്ടിച്ചേർന്നു. വീണ്ടും ഒരു കൂടിച്ചേരൽ. രാവിലെ ഉണർന്ന സെറിൻ ശരീരമാകെ പടർന്ന വേദന അറിഞ്ഞ് അടുത്ത് കിടന്നവനെ നോക്കി. എപ്പോഴോ റൂമിലേക്ക് വന്നെന്ന് അവൾക്ക് ഓർമ്മയില്ലായിരുന്നു. ഇന്നലെ നടന്ന കാര്യങ്ങൾ ഓർത്തതും അവളുടെ മുഖം ചുവന്നു. അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് കിടന്നു. ഉറക്കത്തിലറിഞ്ഞ പോലെ അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. ദിവസങ്ങൾ മെല്ലെ പോയിക്കൊണ്ടിരുന്നു. അവന്റെ MA കഴിയുന്നതിനോടൊപ്പം അവളുടെ കോഴ്സും പൂർത്തിയായി. അവന്റെ വീട്ടിൽ കാര്യം പറയാനായി തീരുമാനിച്ചു. അവർ സമ്മതിക്കുമെന്ന് ഉറപ്പായിരുന്നു. എടാ എഴുന്നേറ്റേ, നമുക്ക് പോകാനുള്ളതാ. രാവിലെ ചെന്നാലേ ഉച്ചയ്ക്ക് മുന്നേ എത്തൂ. അവൻ അവളെ വിളിച്ചുണർത്തി. അവൾ ചിണുക്കത്തോടെ അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നു. അവളുടെ വെളിവായ നഗ്നമായ ശരീരം അവനിൽ വികാരമുണർത്താൻ തുടങ്ങിയതും അവൻ വേഗം എഴുന്നേറ്റ് അവളെ പൊക്കിയെടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു. അവൾ ഞെട്ടി കണ്ണു തുറന്നു. അയ്യേ, ഡ്രസ്സില്ലാതെ എങ്ങോട്ട് കൊണ്ടുപോവാ? അവൾ കിടന്ന് കുതറിയതും അവൻ അവളെ ബാത്ത് ടബിലേക്ക് കിടത്തി ചുണ്ടിലൊരു ഉമ്മ കൊടുത്തു. വേഗം ഫ്രഷായി വാ, മടിച്ചിക്കോതെ. അവൻ അതും പറഞ്ഞ് പുറത്തേക്ക് പോയി. അവൾ റെഡിയായി വന്നതും അവൻ അവളെ ഇടുപ്പിലൂടെ പൊക്കി ടേബിളിൽ ഇരുത്തി അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. അവന്റെ കുഞ്ഞാണ് അവൾ. അവർ അവിടുന്ന് ഇറങ്ങുമ്പോൾ അവളുടെ നോട്ടം ഫാമിലി ഫോട്ടോയിൽ ഉടക്കി. അച്ഛനും അമ്മയ്ക്കും നടുവിൽ നിൽക്കുന്ന അവൾ. അവൾ അതിലേക്ക് നോക്കി നിന്നു. പിന്നെ ഭിത്തിയിൽ നിറഞ്ഞു നിൽക്കുന്ന അവന്റെയും അവളുടെയും ഫോട്ടോയിലേക്കും. എന്തോ അവൾക്ക് സങ്കടം തോന്നി തുടങ്ങി. അറിയാതൊരു വേദന.
എന്താ പെണ്ണെ നോക്കി നിൽക്കണേ, വാ. ഒന്നുമില്ല എന്നും പറഞ്ഞ് അവൾ ഓടി പുറത്തേക്കിറങ്ങുമ്പോൾ അറിഞ്ഞില്ല ഇതാണ് അവസാനത്തെ ഒരുമിച്ചുള്ള യാത്രയെന്ന്. ആ യാത്രയിൽ അവരുടെ ബൈക്കിലേക്ക് നിയന്ത്രണം വിട്ട ലോറി ഇടിക്കുമ്പോൾ അവനിൽ നിന്നും അവൾ അകന്നു. അവന്റെ ശരീരത്തിൽ നിന്നും അകലുന്ന ആത്മാവ് അവൾ പാതി മയക്കത്തിലും കണ്ടിരുന്നു. പൊട്ടിക്കരയാൻ പോലും ആവാതെ എല്ലുകൾ നുറുങ്ങുന്ന വേദനയോടെ കിടന്നു പിടഞ്ഞു. അവന്റെ പേര് വിളിച്ച് അലറാൻ തോന്നി. പക്ഷെ പറ്റില്ല. ദൈവം അവൾക്ക് കൊടുത്ത സമ്മാനമായിരുന്നു അനാഥത്വം. തന്റെ വിധി അതാണെന്ന് വിശ്വസിച്ച് നടക്കുന്ന ഒരു ശവം മാത്രമാണിന്ന് ഞാൻ. പക്ഷെ അവന്റെ വേർപാടിൽ നിന്നും ഞാൻ ആദ്യമായി ചിരിക്കുന്നത് ഇന്നാണ് രാഹുൽ. Thank you. അവൾ പറഞ്ഞു നിർത്തി അവനെ നോക്കി. ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുടയ്ക്കാൻ മറന്ന് കരയുന്ന രാഹുലിനെ കണ്ട് അവളുടെ ചുണ്ടിൽ വേദന നിറഞ്ഞ ചിരിയായിരുന്നു. ഹേ രാഹുൽ, കേൾക്കുന്നുണ്ടോ? ആ ഏ? അവൾ തട്ടി വിളിച്ചതും അവൻ ഞെട്ടി നോക്കി. സമയം ഇപ്പോഴേ ഇത്രയായി. സെക്യൂരിറ്റി അങ്കിളിനെ വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് എഴുന്നേറ്റവളെ അവൻ വേദനയോടെ നോക്കിയിരുന്നു. ഇത്രയും വേദന അനുഭവിച്ചവളാണോ ഇവൾ എന്നവന് അത്ഭുതം തോന്നി. ഈശ്വരാ, കൺമുന്നിൽ വെച്ച് തന്റെ പ്രണയത്തിന്റെ അവസാന ശ്വാസവും ഇല്ലാതാവുന്നത് കാണാനിടയാകുന്ന പെണ്ണിന്റെ അവസ്ഥ അവൻ ആലോചിച്ചതും അവന്റെ നെഞ്ചിൽ ഭാരം നിറഞ്ഞുകൂടി. ഹേയ് രാഹുൽ, ഡോർ തുറന്നെന്ന്. എനിവേ thanks. ഈ സഹായം ഞാൻ മറക്കില്ല. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുവന് മാത്രമേ സ്ഥാനമുള്ളൂ. അവൻ ഇന്ന് എന്നിൽ നിന്നും ഒരുപാട് അകലെയാണ്. അവനിലേക്ക് എനിക്ക് മടങ്ങണം. രാഹുലിന്റെ ചിന്തയിൽ മറ്റൊന്നും ഉണ്ടാകരുത്. അവൾ ചെറു ചിരിയോടെ പറഞ്ഞുകൊണ്ട് പോയതും അവന്റെ മനസ്സിലേക്ക് അവൾ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നു. അവളുടെ പ്രണയത്തെ പോലെ ഒരിക്കലും തനിക്ക് അവളെ പ്രണയിക്കാൻ കഴിയില്ലെന്ന് അവന് ഉറപ്പായിരുന്നു. അന്നത്തെ ദിവസം കഴിയുമ്പോൾ മഴയെല്ലാം ഒഴിഞ്ഞു മാറി. തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. അവൻ എഴുന്നേറ്റ് ബാൽക്കണിയിൽ ചെന്ന് നോക്കി. സെറിനെ കാണാഞ്ഞ് അവന്റെ മുഖം മങ്ങി. അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വെറുതെ താഴേക്കിറങ്ങി. ലോണിൽ വെറുതെ ഇരിക്കുമ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ ബൈക്കിൽ വന്നത്. തുടരും.